ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ അനുമോളെപ്പറ്റി ബിന്നി പറഞ്ഞിരിക്കുന്നത് PR work ഉണ്ടെന്ന് അനുമോൾ തന്നെ ബിന്നിയോട് പറഞ്ഞെന്നാണ് പറയുന്നത്. അപ്പം അനുമോൾ അത് കേട്ടിട്ട് പറയുന്നുണ്ട്, ഞാൻ എപ്പോഴാണ് നിന്നോട് ഇതൊക്കെ പറഞ്ഞ്? ഞാൻ ആദിലയോടും നൂറയോടും പറയാത്ത ഒരു കാര്യം നിന്നോട് എപ്പോൾ പറഞ്ഞു എന്നാണ് നീ പറയുന്നത്? നീ ടാസ്കിൻ്റെ സമയത്ത് എന്തൊക്കെയാണ് പറഞ്ഞ്? അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അത് കാണിക്കട്ടെ, അല്ലാതെ എനിക്ക് നിൻ്റെ അടുത്ത് തർക്കിക്കാൻ വയ്യ. കള്ളം പറയണം, പക്ഷേ ഇതുപോലുള്ള കള്ളം മേലാലും പറയരുത്. ഒരുപാട് വിഷമമുണ്ട് നിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു വർത്തമാനം ഉണ്ടാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നീ ഇങ്ങനെ നിഷേധിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലെന്ന് ബിന്നി പറയുന്നുണ്ട്. നീ മൈക്ക് ഇടാതെയാണ് സംസാരിച്ചത്, മൈക്ക് മാറ്റി വെച്ചിട്ട് പറഞ്ഞതുകൊണ്ടാണ് അത് കേൾക്കാൻ സാധ്യതയില്ലെന്ന് ബിന്നി ഇപ്പം കളം മാറ്റി ചവിട്ടുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, മൈക്ക് മാറ്റി വെച്ചാലും കേൾക്കണമെന്ന സാധനങ്ങൾ കേൾക്കും, ഇഷ്ടംപോലെ ക്യാമറ ഇവിടെ ഉണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ തീർച്ചയായിട്ടും അത് പ്ലേ ചെയ്ത് കേൾപ്പിക്കണം, എല്ലാവരെയും കാണിക്കണം. അപ്പം ബിന്നി അനുമോൾക്ക് PR ഉണ്ടെന്ന് അനുമോൾ തന്നെ പറഞ്ഞ കാര്യം അത് ഒന്നും രണ്ടും അല്ല, നീ 16 ലക്ഷമെന്ന് ഞാൻ എപ്പോൾ പറഞ്ഞു? ഈ ഒരു അക്കം, ഈ 16 ലക്ഷമെന്ന് നിന്നോട് എപ്പോഴാണ് ഞാൻ സംസാരിച്ചത്? ഞാൻ നിന്നോട് എപ്പോൾ പറഞ്ഞു? അപ്പോൾ ബിന്നി പറയാണ്, നിൻ്റെ കാര്യം മാത്രമല്ല, നീ അപ്പാനി പോയ സമയത്ത് നിനക്ക് പേടിയാവുന്നു, കാരണം അപ്പാനിയുടെ PR തന്നെയാണ് നിൻ്റെയും PR work ചെയ്യുന്നത്. അപ്പാനി പോയത് കൊണ്ട് നിനക്കും അങ്ങനെ പോകേണ്ടി വരുമോ എന്നുള്ള ഭയം കൊണ്ട് നീ എന്നോടിത് പറഞ്ഞെന്ന് ബിന്നി തീർത്ത് പറയാണ്. ബിന്നി അങ്ങ് തർക്കിക്കുകയാണ്. പക്ഷേ ബിന്നിയോടത് പറഞ്ഞെന്ന് ആദിലയോ നൂറയോ ആരും വിശ്വസിക്കുന്നില്ല. ആ ഹൗസിലുള്ള ഒരാൾക്കും അത് ബിന്നിയോട് പറഞ്ഞെന്ന് പറഞ്ഞാൽ അത് വിശ്വാസം വരുന്നില്ല. കാരണം അനുമോൾക്ക് അടുപ്പമുള്ളത് ആദിലയോടും നൂറയോടുമാണ്. അവരോട് പറയാത്ത ഒരു കാര്യം എന്തായാലും ബിന്നിയോട് പറയാൻ സാധ്യതയില്ലെന്ന് എല്ലാവർക്കും അറിയാം.